നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു മോഡൽ കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് 30 കോഴിയെ വളർത്തുന്നൊരു ഹൈടെക് കൂടാണ്. ഇതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് നമ്മൾ നോർമൽ 30 കോഴിയുടെ കൂടിൻ്റെ കൂട്ട് തന്നെ അഞ്ചറയായിട്ടുള്ള ആററയായിട്ടുള്ള കൂടാണ്. 5 കോഴിയെ വെച്ചിട്ടാണ് ആററയായിട്ടുള്ള കൂട്. അതിനകത്ത് എക്ട്രേ, നിപ്പിൾ ഡ്രിങ്കർ, മുട്ടവെളി വരുന്നത്, അതിൻ്റെ കവറിങ്, സ്റ്റാൻഡ്, മേളിലത്തെ ഷീറ്റ്, ഇത്രയാണ് കേജിനകത്ത് വരുന്നത്. പിന്നെ ഇതിനകത്ത് മൊത്തത്തിൽ നമ്മൾ പുതിയ മോഡൽ എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഷീറ്റ് മാറിയിട്ടുണ്ട്. നമ്മൾ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രഫോൾഡ് ഷീറ്റാണ്, കൊറിയേറ്റഡ് ഷീറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അത് മാറി നമ്മൾ ട്രഫോൾഡ് ഷീറ്റ് വെച്ചുള്ളൊരു കേജാണ് ഇന്നത്തെ ഈ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കൂടിൻ്റെ തറയെന്നുള്ള ഹൈറ്റ്, മേളിലത്തെ ആ ഒരു ഗ്യാപ്പ്, ഈ രണ്ടിലും അതിനകത്തും വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ തറയെന്നുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 4 അടി അടുപ്പിച്ച് 3.75 അടി മേളിലോട്ട് തറയെന്നുള്ള ഹൈറ്റ് ഉണ്ട്. പിന്നെ മേളിലും ഗ്യാപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. കേജിൻ്റെ താഴെ മേളിലും എക്സ്ട്രാ കവറിങ് ഉണ്ട്. നമുക്കിപ്പം ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഒരു ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഏത് സ്ഥലത്ത് വേണമെങ്കിലും വെക്കാവുന്ന രീതിയിലാണ് Cage ചെയ്തിരിക്കുന്നത്. താഴെ ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെ 2x2 mesh തന്നെയാണ് താഴെ ഉപയോഗിച്ചിരിക്കുന്നത്. മേളിൽ നോർമൽ GIയുടെ ഒന്നുക്കൊന്ന് മെഷാണ് മേളിൽ ഉപയോഗിക്കുന്നത്. അത് കാരണം അത് വേറെ ഒന്നുമായിട്ട് കോൺടാക്റ്റ് വരുന്നില്ല, അതിന് വേറെ പ്രശ്നങ്ങൾ വരാറില്ല. അതുകൊണ്ടാണ് മേളിൽ നോർമൽ GI ഉപയോഗിക്കുന്നത്. എക്സ്ട്രയുടെ കവറിങ്ങും നമ്മൾ സ്റ്റാൻഡ്, അതിൻ്റെ ബാക്കിയുള്ള ക്രോസുകളെല്ലാം എപ്പോക്സി അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പെയിൻറ്റ് ചെയ്ത് തന്നെ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു മോഡലാണ്, പെയിൻറ്റ് ചെയ്ത് ചെയ്യുന്നൊരു മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ സൈഡിലോട്ടുള്ള ക്രോസ് എന്ന് പറയുന്ന രണ്ട് സൈഡിലോട്ട് ഏകദേശം 3.5 അടി അടുപ്പിച്ച് 42 ഇഞ്ച് അടുപ്പിച്ച് രണ്ട് സൈഡിലോട്ടും തള്ളൽ വരുന്നുണ്ട്. കേജിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 75 ഇഞ്ച്, 6.25 അടിയും വീതി എന്ന് പറയുന്നത് 4.25 അടിയുമാണ് വരുന്നത്. അപ്പം 4.25 അടിയും നടുക്ക് പോകുന്നത് നമുക്ക് 2 അടി അടുപ്പിച്ചേ വരുന്നുള്ളൂ. അപ്പം അതിനെ 3.5 അടി അടുപ്പിച്ച് രണ്ട് സൈഡിലോട്ടും തള്ളലുള്ള ടൈപ്പ് കേജാണ്. സൈഡിലോട്ട് നല്ല രീതിയിൽ അതിന് കവറിങ് വരുന്നുണ്ട്. മേളിൽ മെഷിൻ്റെ കവറിങ് വരുന്നുണ്ട്, നിപ്പിൾ ഡ്രിങ്കറുണ്ട്, തീറ്റിപ്പാത്രമുണ്ട്. പിന്നെ ഇതിൻ്റെ ഡെലിവറിയുടെ കാര്യമാണെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രം മുതൽ തൃശ്ശൂർ വരെയാണ് നമ്മുടെ ഡെലിവറി ഉള്ളത്. ഈ ഒരു മോഡൽ കേജൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സൈറ്റിൽ വന്ന് സെറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. മറ്റേത് വീതി കൂടുതലായതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. നോർമലി കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ 4-5 കൂട് സെറ്റ് ചെയ്തിട്ട് തന്നെ അവിടെ വന്ന് ഷീറ്റ് മാത്രം ഇടുന്ന രീതിയിലാണ് നോർമലി ചെയ്യുന്നത്. ഇത് വരുമ്പം അവിടെ വന്ന് സെറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ആ രീതിയിലാണ് ഈ Cage വരുന്നത്. ഈ കൂട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. അതിൻ്റെ ഡെലിവറി കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അതിലെല്ലാ കാര്യങ്ങളും നമ്മൾ ഡയറക്റ്റ് പറയുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും, കേജിൻ്റെ മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.